ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് പൊടിയൊക്കെ ജാറിലെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് തേങ്ങയും വെള്ളം പാകത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ പൊതുവേ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് കേട്ടോ ദോശ, ഗോതമ്പ് ദോശ ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്ക് ഗ്യാസ് ചതിച്ചിരിക്കണം കേട്ടോ. ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്കെ അടുപ്പത്ത് വേണം കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ അതേ വേഗം അനിയേട്ടൻ പോകുമ്പോഴത്തേനൊക്കെ ആവും വേണം. അപ്പോൾ വേഗം അതേ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ചായക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് തിളയ്ക്കുമ്പോഴത്തേന് ഞാൻ അതേ വേഗം ഇന്ന് ദോശയ്ക്ക് ഉള്ളി റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വേഗം തന്നെ സവാളൊക്കെ വേഗം കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ടോ. അപ്പോൾ വേഗം സവാള കട്ട് ചെയ്യലൊക്കെ ചെയ്തിട്ട് സവാളയും ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്നാലേ ഞങ്ങൾക്ക് അനിയേട്ടന് കൊണ്ടുപോകും വേണം, പിന്നെ ഞങ്ങൾക്ക് കഴിക്കും വേണമല്ലോ. അപ്പോൾ അതേ മൂന്ന് സവാളയും രണ്ട് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഇതേ ചായ തിളച്ചു കേട്ടോ. അപ്പോൾ ചായക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് വേഗം ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഞാൻ ഇപ്പുറത്തെ അടുപ്പും തീ പിടിപ്പിച്ചു കേട്ടോ. ദോശ ഒരടുപ്പത്ത് വേഗം ദോശ ഉണ്ടാക്കലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പുറത്തെ അടുപ്പത്ത് തീ പിടിപ്പിച്ചിട്ട് വേഗം അതിലാണ് കേട്ടോ ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആയി കിട്ടില്ലല്ലോ. ഗ്യാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. രാവിലെ അനിയേട്ടൻ പോകുമ്പോഴത്തേന് ആവേണ്ടത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഗ്യാസ് ഇല്ലെങ്കിൽ. അപ്പോൾ പിന്നെ ഇത് രണ്ടടുപ്പത്തും കൂടി പിടിപ്പിച്ചിട്ട് ഈ അടുപ്പാണെങ്കിലോ എനിക്ക് ദേഷ്യം വരുന്നു കേട്ടോ. തീ പിടിക്കില്ല കേട്ടോ. എല്ലാവരുടെയും ഇങ്ങനത്തെ അടുപ്പിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ അടുപ്പാണെങ്കിലോ തീരെ തീ കത്തില്ല കേട്ടോ. തീരെ കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തില്ല തീരെ. പിടിക്കുകയാണെങ്കിൽ കുറേ കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ചൂടുണ്ടാവും കേട്ടോ. അതാണ് കേട്ടോ പ്രത്യേകത. തീ പിടിച്ചാൽ പിന്നെ ചൂടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ തീരെ കത്തില്ല. കത്താൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഒരുപാട് വിറകും വേണം. ഈ അടുപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഒരുപാട് വിറക് വേണം. വിറകുണ്ടെങ്കിലേ കാര്യമുള്ളൂ കേട്ടോ ഈ അടുപ്പിന്. അപ്പോൾ പിന്നെ വെക്കാനതാണ് കേട്ടോ ഈ അടുപ്പത്ത് ഒരടുപ്പ് തന്നെ കത്തിക്കാറുള്ളൂ, ഒരടുപ്പ് കത്തിക്കാറില്ല. ഇങ്ങനെ ഈ ഗ്യാസ് ഇല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ വരുന്ന അത്രയും ബുദ്ധിമുട്ട് വരുന്ന സമയത്താണ് കേട്ടോ കത്തിക്കാറ്. അപ്പോൾ അനിയേട്ടൻ എഴുന്നേറ്റ് വന്നിരുന്നിട്ട് ഞാൻ ചെയ്യണതും വന്നിരുന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അത് വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ ഉറങ്ങിയ പോലെ അഭിനയിച്ച് കാണിക്കുകയാണ് കേട്ടോ അനിയേട്ടൻ. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ അഭിനയിച്ച് കാണിക്കുന്നത് എഡിറ്റ് ചെയ്ത് കളയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ ഞാൻ. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്ത് കളഞ്ഞില്ല കേട്ടോ. അങ്ങനെ ദേ ഉള്ളി റോസ്റ്റായി ദോശ ദേ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം ചായ ആയത് ഞാൻ വേഗം എന്ത് ചെയ്തു, മധുരം ഇട്ടിട്ട് ഫ്ലാസ്കിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് അനിയേട്ടൻ കൊണ്ടുപോകും ഫ്ലാസ്കിൽ ആണ് കേട്ടോ കൊണ്ടുപോകാറ്. അപ്പോൾ അതിക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട് വേഗം ഞാനിത് മധുരം ഇട്ടിട്ട് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പം ചായ എല്ലാറ്റിലും മധുരം ഇടാറില്ല കേട്ടോ. അമ്മയ്ക്ക് ഷുഗറുള്ള കാരണം നമ്മൾ കുറച്ച് ചായ മധുരം ഇടാതെ മാറ്റി വെക്കാറ് കേട്ടോ. അങ്ങനെ ദേ ദോശയും ഉള്ളി റോസ്റ്റും എല്ലാതും പാത്രത്തിലാക്കിയിട്ട് അനിയേട്ടൻ കൊണ്ടുപോകാൻ സെറ്റാക്കിയിട്ട് അനിയേട്ടൻ പോവാ കേട്ടോ. അപ്പത്തിന് ദേ പാറുമോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അച്ഛൻ പോണത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. റോഡാണെങ്കിൽ നന്നായിട്ട് വഴുതുന്നുണ്ട് കേട്ടോ. മഴ പെയ്തിട്ടാണെങ്കിലും റോഡൊക്കെ നന്നായിട്ട് വഴുക്കൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കോൺക്രീറ്റ് റോഡായ കാരണം മഴ പെയ്താൽ വേഗം വഴുക്കൽ വരും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ കുന്നിൻ്റെ മുകളിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരുന്നതാണല്ലോ. വെള്ളം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നാകെ അതേ ഞങ്ങളുടെ മുന്നിലത്തെ റോട്ടിൽ കൂടെയാണ് കുത്തി ഒലിച്ച് താഴേക്ക് പോകും കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പടുത്താണ് കേട്ടോ ഈ താഴേക്ക് പോണത്, വെള്ളം ഏത് എവിടേക്കാണ് പോണതെന്നുള്ളത് കണ്ടത്. അത് ഒരു ദിവസം ഇതേപോലെ അങ്കനവാടിക്ക് പോവുമായിരുന്നു കേട്ടോ മോളെയും കൊണ്ട്. ആ സമയത്താണ് ഈ വെള്ളം മഴ പെയ്തിട്ട് ഇങ്ങനെ ഏട്ടൻ്റെ വീട്ടിൻ്റെ അങ്ങോട്ട് പോണ ആ വഴിക്ക് കൂടെ പോകുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ ഞങ്ങളുടെ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് പോകുന്ന വെള്ളം അവിടേക്ക് വരെ എത്തുന്നുണ്ട് എന്നുള്ളത് കാണുന്നത് കേട്ടോ. അതുവരെ എനിക്ക് ഇങ്ങനെ ഞങ്ങളുടെ ഈ താഴെ വരെ അല്ലേ നമ്മൾ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അവിടെ പോയിട്ട് ചേച്ചിനോട് പറയുകയും ചെയ്തു കേട്ടോ, അവിടെ നിന്നൊക്കെയുള്ള വെള്ളം ഇങ്ങോട്ടാണല്ലേ വരണമെന്നുള്ളത്. അപ്പോൾ അതേ ചേച്ചി പറയുക, അവിടെ നിന്നും പോയിട്ട് അവിടെ ഒരു പാടമുണ്ട് കേട്ടോ, അവിടേക്കാണ് വെള്ളം എത്തണത് എന്ന് പറഞ്ഞിട്ടോ. ശരിക്കും എനിക്കത് അറിയില്ലായിരുന്നു കേട്ടോ ഇതുവരെ എവിടേക്കാണ് വെള്ളം പോണത് എന്നുള്ളത് ഇതുവരെ ചിന്തിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ കണ്ടപ്പോൾ എനിക്കതൊരിതായി കേട്ടോ. അങ്ങനെ അതേ പൊന്നൂസിന് പോകാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഓംലെറ്റാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതേ ദോശ ഉണ്ടാക്കിയ ചട്ടിയിൽ തന്നെ ഓംലെറ്റും ഉണ്ടാക്കിയിട്ട് ഞാൻ അതേ പൊന്നൂസിന് കൊണ്ടുപോകാൻ വേണ്ടി വെള്ളവും ഇതൊക്കെ പാത്രത്തിലാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞു പാറുമോള് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് എടുക്കാൻ വേണ്ടി പറയണ്ട. അപ്പോൾ ഇതിനതേ വെള്ളവും തിളച്ചു. അപ്പോൾ അരി ഇടുമ്പോഴത്തേ എൻ്റെ ഒക്കത്ത് കയറിയിരിക്കുകയായിരുന്നു കേട്ടോ ആൾ. അപ്പോൾ അവളെ ഇടാൻ പറ്റാതായപ്പോൾ അവളെ പിന്നെ ഒരു ഭാഗത്ത് തന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് ഞാനത് അരിയൊക്കെ ഇട്ട് അതിനതേ പൊന്നൂസ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ അവന് ചായയും കൊടുത്ത് പാറുമോൾക്കും കൊടുത്തിട്ട് കൂട്ടത്തിൽ നിന്നിട്ട് ദേ അമ്മയുടെ അടുത്താക്കിയിട്ട് അവനെ കൊണ്ടാക്കാൻ പോകട്ടെ. അപ്പോൾ അത് കണ്ടില്ലേ റോഡൊക്കെ നന്നായിട്ട് വഴുതി നിൽക്കണം. അപ്പോൾ അവനെ നന്നായിട്ട് നോക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ, അല്ലാന്നുണ്ടെങ്കിൽ വഴുതി ഉണ്ടെങ്കിൽ താഴെ കിടക്കും ചെയ്യും. അങ്ങനെ ദേ പൊന്നൂസിന് വണ്ടി വന്നിട്ട് ദേ അവൻ കയറി കേട്ടോ വണ്ടിയിൽ. പക്ഷെ അവനെ കാണണേ ഇല്ല, അവനെ ഏറ്റവും അരികിലാണ് കേട്ടോ. അത് കാരണം ഇങ്ങോട്ട് കാണണേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ അവൻ്റെ വണ്ടി പോയിട്ട് അപ്പോൾ ദേ ഞാനും വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോഴേക്കും അമ്മ ദേ ചോറൊക്കെ ആയിട്ട് ചോറൊക്കെ ഊറ്റി വെച്ചിട്ട് കറിക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാറുമോളി ഇരുന്ന് കളിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോയുമായി വരുന്നവരെ ടാറ്റ, ബൈ ബൈ.